നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കർഷക പ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളുടെ കുടിവെള്ള പദ്ധതികളുടെ തടസ്സങ്ങൾ നീക്കി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി, ജലനിധി, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു. വിദ്യാർത്ഥികളുടെ അതിരുവിട്ട ഓണാഘോഷം, ഇരുപതിലേറെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് നിലമ്പൂർ പോലീസ്. അതിരുവിട്ട് ഓണാഘോഷം നടത്തരുതെന്ന പോലീസ് നിർദ്ദേശം ലംഘിച്ച് വാഹനങ്ങളിൽ ഓണാഘോഷം നടത്തിയവരാണ് കുടുങ്ങിയത്. മലയാളിക്ക് പൂക്കളം തീർക്കാൻ മലയാളത്തിന്റെ തനതായ പൂക്കളൊരുക്കി കുടുംബശ്രീ കർഷകർ. ഓണം മുന്നിൽ കണ്ട് എഴുപത്തിയേഴ് സി ഡി എസുകളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രൂപ്പുകളാണ് തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് ഏക്കർ സ്ഥലത്ത് പൂക്കൃഷി ചെയ്യുന്നത്. അരീക്കോട് എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. അരീക്കോട് ടൗണിലുള്ള ഒരു സ്വകാര്യ ലോഡ്ജിൽ വെച്ച് മാരക സിന്തറ്റിക് മയക്കുമരുന്നായ ഇരുപത്തിരണ്ട് ദശാംശം ഇരുപത്തൊന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി എടവണ്ണപ്പാറ ചീടിക്കുഴി സ്വദേശി ഷാക്കിർ ജമാലിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കർഷക പ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. വനം വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ പദ്ധതിയുണ്ടാക്കാൻ കർമ്മസമിതിക്കും രൂപം നൽകി.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിലമ്പൂർ നോർത്ത് സൗത്ത് ഡി എഫ് ഒമാർ, റേഞ്ച് ഓഫീസർമാർ, തഹസിൽദാർ, I T D P project officer, കൃഷി ഓഫീസർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, ആദിവാസി പ്രതിനിധികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് കോർ ഗ്രൂപ്പിന് രൂപം നൽകുന്നത്. ചുങ്കത്തറയിൽ ജനവാസ കേന്ദ്രത്തിൽ തമ്പടിച്ച കാട്ടാനയെ വനത്തിനുള്ളിലേക്ക് തുരത്താൻ സ്വതന്ത്ര നടപടി സ്വീകരിക്കാൻ യോഗം നോർത്ത് ഡി എഫ് ഒക്ക് നിർദ്ദേശം നൽകി. വന്യജീവി സംഘർഷം തടയാൻ സന്നദ്ധ പ്രവർത്തകരുമായ യുവാക്കളെ ഉൾപ്പെടുത്തി ഇവർക്ക് പ്രത്യേക പരിശീലനവും യൂണിഫോമും നൽകി ദ്രുതകർമ്മ സേന ഉണ്ടാക്കും. വന്യജീവി സംഘർഷം ഉണ്ടാകുമ്പോൾ ഉടനടി ഇടപെടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇവരെ നിയോഗിക്കും. വന്യജീവികളുടെ ആക്രമണം കാരണം മലയോരത്ത് കൃഷി ചെയ്യാൻ കഴിയാത്ത ദുരിതവും ജീവനഷ്ടമാകുന്ന ആകുലതകളും കർഷകർ പങ്കുവച്ചു. പതിറ്റാണ്ടുകളായി കൃഷിക്കാർ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ ഭൂനികുതി അടയ്ക്കുന്നത് തടഞ്ഞുകൊണ്ട് വനം വകുപ്പ് നോട്ടീസ് നൽകുന്നത് നിർത്തിവെക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ആവശ്യപ്പെട്ടു. പോത്തുകല്ലിൽ പുലിയെ പിടിക്കാൻ പുതിയ കൂട് സ്ഥാപിക്കാനും തീരുമാനമായി. ആന, പുലി, കരടി, പന്നി തുടങ്ങിയ വന്യജീവികൾ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയാണ് നിലമ്പൂർ മേഖലയിൽ വ്യാപക നാശനഷ്ടങ്ങൾ വരുത്തുന്നത്. പലയിടത്തും ജനങ്ങൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുകയാണ്. കൃഷിനാശം കാരണം മലയോര മേഖലയിലെ കർഷകരും പ്രതിസന്ധിയിലാണ്. ഈ അവസ്ഥയ്ക്ക് പരിഹാരം തേടിയാണ് എം എൽ എ യോഗം വിളിച്ചത്.
ഓരോ വർഷവും ഗവൺമെന്റ് വന്യമൃഗ ശല്യത്തെ തടയാൻ കാശ് കൂട്ടിവെക്കുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച്. പക്ഷേ നമുക്ക് പണ്ട് കാലത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇന്ന് വന്യമൃഗശല്യം വർദ്ധിച്ചു വരിക. അതിന് പല കാരണങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം എന്താ, ഇരുന്നൂറ്റി എൺപത് കിലോ ഭക്ഷണം വേണം ഒരാനയ്ക്ക്. അത് വേണ്ടത്ര വനത്തിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പൊ അത് വളരെ പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടും എന്ന് അന്വേഷിച്ചു വരികയാണ്. ആനത്താരകൾ നമ്മൾ അടച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കുറെ കാരണങ്ങൾ ഇതിനായി പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് വാസ്തവത്തിൽ ഇതൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ തന്നെ ഇതിനൊക്കെ പരിഹരിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഇതിനെ പ്രതിരോധിക്കാം എന്ന ഒരു യുക്തമായ തീരുമാനം നമുക്കുണ്ടാവണം. അപ്പോഴാണ് ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ തന്നെ കാസർഗോഡ് നടത്തിയൊരു വലിയ പദ്ധതി. ആ പദ്ധതിയിലൂടെ അവിടെ അവിടെ കർഷകരെ അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കാൻ സാധിച്ചു എന്ന് പറയുകയും അതനുസരിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ആ ഒരു മാതൃകയിൽ തന്നെ നമുക്ക് എന്തുകൊണ്ട് നിലമ്പൂരിൽ നമുക്ക് ചെയ്തുകൂടാ? പിന്നത്തെ ഒരു കാര്യമുള്ളത്, ഒന്ന്, ഞാനെപ്പോഴും ഡി എഫ് ഒയുടെ ഉദ്യോഗസ്ഥന്മാരോട് പറയുന്ന ഒരു കാര്യം, ഒന്ന്, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നത് ജനത്തിനറിയുന്നില്ല എന്നതാണ് ഒരു കാര്യം.
രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും നഗരസഭാ ചെയർമാനും യോഗത്തിൽ പങ്കെടുത്ത് പിന്തുണ അറിയിച്ചു. ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം തടയാൻ ജനകീയ പങ്കാളിത്തത്തോടെ സ്വീകരിച്ച നടപടികൾ ഡി എഫ് ഒ യോഗത്തിൽ വിശദീകരിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T James, Thankamma Nedumbadi, Vidya Rajan, Valsamma Sebastian, Illikkal Hussain, Karulai panchayat vice president P Suresh Babu, A C F Aneesha Siddique, Nilambur north officer Akhil Narayanan, Vazhikkadavu range officer P Sharif തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതികളുടെ തടസ്സങ്ങൾ നീക്കി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി, ജലനിധി, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു.
കുടിവെള്ള പദ്ധതികൾക്കായി പൊളിച്ച റോഡുകൾ ഉടനടി നന്നാക്കുന്നതിനായി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സമഗ്ര കുടിവെള്ള പദ്ധതിക്കായി കരുളായി വാട്ടർ ടാങ്ക് സ്ഥാപിക്കാനായി ഏറ്റെടുത്ത സ്ഥലം ഉടൻ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനും തീരുമാനമായി. പഞ്ചായത്ത് അധികൃതരുമായി കൂടിയാലോചന നടത്തി മാത്രം പൈപ്പ് ലൈനായി റോഡുകൾ കീറാനും പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന മുറയ്ക്ക് തന്നെ റോഡ് നന്നാക്കുന്നതിനും നിർദ്ദേശം നൽകി. പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനായി കീറുന്ന റോഡുകളിൽ ജലനിധി, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സെപ്റ്റംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ സംയുക്ത പരിശോധന നടത്തും. കുടിവെള്ള പദ്ധതിക്കായി റോഡ് കീറി പ്രവൃത്തി നീട്ടിക്കൊണ്ടു പോകുന്നതിലെ പ്രയാസം പഞ്ചായത്ത് പ്രസിഡന്റുമാർ അറിയിച്ചു. കരാർ പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനായി കരാറുകാർക്ക് നിർദ്ദേശം നൽകി. യോഗത്തിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T James, Thankamma Nedumbadi, Vidyarajan, Valsamma Sebastian, Karulai panchayat vice president P Suresh Babu, E S Santhosh Kumar, water authority project executive engineer M K Vinod, executive engineer P M G S Y Malappuram, assistant executive എഞ്ചിനീയർമാരായ Y Noah, P M G S Y Malappuram T P Jameela, water authority P H section K S Sajeev, P W D road Manjeri assistant എഞ്ചിനീയർമാരായ സുജ വിജയൻ, P H section Nilambur K Ashraf, project Malappuram K P Firoz, C Aneesh, P W D roads Nilambur, Karulai village officer T K Sindhu, forest officer P Vimal തുടങ്ങിയവർ പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ അതിരുവിട്ട ഓണാഘോഷം, ഇരുപതിലേറെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് നിലമ്പൂർ പോലീസ്. അതിരുവിട്ട് ഓണാഘോഷം നടത്തരുതെന്ന പോലീസ് നിർദ്ദേശം ലംഘിച്ച് വാഹനങ്ങളിൽ ഓണാഘോഷം നടത്തിയവരാണ് കുടുങ്ങിയത്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ മായ്ച്ച് അലിയാർ ഗ്യാങ് എന്ന പേരിൽ ആഘോഷം നടത്തിയത്. ലോറിക്ക് മുകളിൽ കയറി ആഘോഷം നടത്തിയതോടെ ലോറിയും പിടിച്ചെടുത്തു. ഇരുപതോളം വാഹനങ്ങളാണ് സ്റ്റേഷൻ പരിധിയിലെ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പിടിച്ചെടുത്തത്. ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര കാറുകളായ mini Cooper, B M W, Audi, രൂപമാറ്റം വരുത്തിയ ഫോർ വീൽ ജീപ്പുകൾ തുടങ്ങിയ വാഹനങ്ങളും പിടിച്ചെടുത്തതിൽ പെടും. ഇതിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനങ്ങളുമുണ്ട്. ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകുമെന്ന് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ പറഞ്ഞു.
ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്ന ആഘോഷ പരിപാടികളിൽ ആഡംബര വാഹനങ്ങളോ മറ്റോ ഉപയോഗിക്കരുത് എന്നുള്ള കർശന നിർദ്ദേശം പോലീസ് ആ, എല്ലാ സ്കൂൾ അധികൃതർക്കും ആ, കോളേജുകളിലും അറിയിച്ചിരുന്നു. അതിന് വിരുദ്ധമായി ഇന്ന് ആ, നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും നടന്നിട്ടുള്ള ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ഇരുപതോളം വരുന്ന വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ, ഇത്തരം ആ, വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അത് ലംഘിച്ച് ഇത്തരം വാഹനങ്ങളുമായി വന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇതിലുള്ള തുടർ നടപടികൾക്കായി ഈ വാഹനങ്ങൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്നുണ്ട്. ബാക്കി നടപടികൾ അവർ സ്വീകരിക്കുന്നതാണ്.
ഇത്രയേറെ ആഡംബര വാഹനങ്ങൾ ഓണാഘോഷത്തിന്റെ പേരിൽ പിടിച്ചെടുക്കുന്നതും ആദ്യമായാണ്. മലയാളിക്ക് പൂക്കളം തീർക്കാൻ മലയാളത്തിന്റെ തനതായ പൂക്കളൊരുക്കി കുടുംബശ്രീ കർഷകർ. ഓണം മുന്നിൽ കണ്ട് എഴുപത്തിയേഴ് സി ഡി എസുകളിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രൂപ്പുകളാണ് തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് ഏക്കർ സ്ഥലത്ത് പൂക്കൃഷി ചെയ്യുന്നത്.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കുടുംബശ്രീ കർഷകരാണ് ഓണവിപണി പിടിച്ചെടുക്കാൻ കൃഷി സംഘങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നത്. ഓറഞ്ച്, മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലികളാണ് കൂടുതലായും കൃഷി ചെയ്യുന്നത്. അത്തം മുതൽ തന്നെ എല്ലാ സി ഡി എസുകളിലും പൂക്കൾ വിളവെടുപ്പിന് പാകമാക്കിയിട്ടുണ്ട്. നിലമ്പൂർ, കാളികാവ്, കൊണ്ടോട്ടി, തിരൂരങ്ങാടി ബ്ലോക്കുകളിലാണ് വലിയ രീതിയിൽ പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. പൂക്കൾ ന്യായമായ വിലയ്ക്ക് വിപണിയിൽ എത്തിക്കുകയാണ് കുടുംബശ്രീയുടെ ലക്ഷ്യം.
അരീക്കോട് എക്സൈസിന്റെ വൻ മയക്കുമരുന്ന് വേട്ട. അരീക്കോട് ടൗണിലുള്ള ഒരു സ്വകാര്യ ലോഡ്ജിൽ വെച്ച് മാരക സിന്തറ്റിക് മയക്കുമരുന്നായ ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ഒന്ന് ഗ്രാം മെത്താഫിറ്റമിനുമായി എടവണ്ണപ്പാറ ചീടിക്കുഴി സ്വദേശി ഷാക്കിർ ജമാലിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു.
Malappuram Excise Enforcement and Anti Narcotic Special Squad Circle Inspector Noufal N സംഘവും ഉത്തരമേഖല കമ്മീഷണർ സ്ക്വാഡ് എക്സൈസ് ഇൻസ്പെക്ടർ ഷിജുമോൻ ടിയും സംഘവും ചേർന്ന് ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാവുന്നത്. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഓണം പ്രമാണിച്ച് പ്രത്യേക പരിശോധനയ്ക്കായി എത്തിയ എക്സൈസ് സംഘത്തെ കണ്ട് പ്രതി മയക്കുമരുന്ന് നശിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചെങ്കിലും എക്സൈസ് സംഘം ഇയാളെ പിടികൂടി. ഇയാളുടെ സംഘത്തിലെ കൂടുതൽ പേർക്കായി അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. Excise inspector Haridasan P, assistant excise inspector grade Ashif Iqbal K, civil excise ഓഫീസർമാരായ അഖിൽദാസ്, അനീഷ് ബാബു, എക്സൈസ് ഡ്രൈവർ മുഹമ്മദ് നിസാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിൽ നിയോജക മണ്ഡലത്തിലെ ആശ, അങ്കണവാടി ജീവനക്കാർക്കായി ഒരുക്കിയ ഓണാഘോഷം നിലമ്പൂരിന്റെ ഒരുമയുടെ ഉത്സവമായി. ഓണപ്പൊലി എന്ന പേരിൽ ആട്ടവും പാട്ടും തിരുവാതിരക്കളിയും വടംവലി മത്സരവും വിഭവസമൃദ്ധമായ ഓണസദ്യയുമായി നടത്തിയ ആഘോഷത്തിനൊടുവിൽ എം എൽ എയുടെ സ്നേഹസമ്മാനമായി ഓണക്കോടിയും നൽകി.
ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ നിയോജക മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലെയും നഗരസഭയിലെയും ആയിരത്തോളം ആശ, അങ്കണവാടി ജീവനക്കാർക്കായാണ് ഓണാഘോഷം ഒരുക്കിയത്. സേവന രംഗത്ത് രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്ന ആശ, അങ്കണവാടി ജീവനക്കാരെ ആദരിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ ഓണാഘോഷത്തിൽ ആയിരത്തിലേറെ പേരാണ് പങ്കെടുത്തത്.
ഓഡിറ്റോറിയത്തിന്റെ മുറ്റത്ത് പൂക്കളം ഒരുക്കി. നിലമ്പൂർ നഗരസഭയിലെ അങ്കണവാടി ജീവനക്കാരി സാജിദ മാവേലിയായി എല്ലാവരെയും വരവേറ്റു. ഓണപ്പാട്ട്, തിരുവാതിരകളി, വടംവലി എന്നീ ഇനങ്ങളിൽ മത്സരങ്ങളും നടന്നു. തിരുവാതിരകളിയിൽ പതിനാല് ടീമുകളാണ് മത്സരിക്കാനുണ്ടായിരുന്നത്. വാശിയേറിയ വടംവലി മത്സരത്തിൽ എട്ട് ടീമുകളും ഓണപ്പാട്ട് മത്സരത്തിൽ ഏഴുപേരും ഉണ്ടായിരുന്നു. വടംവലി മത്സരത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഒന്നാമതെത്തി. ചുങ്കത്തറ രണ്ടും കരുളായി മൂന്നും സ്ഥാനം നേടി. തിരുവാതിരകളിയിൽ ചുങ്കത്തറയ്ക്കാണ് ഒന്നാം സ്ഥാനം. അമരമ്പലം രണ്ടും കരുളായി മൂന്നും സ്ഥാനം നേടി. ഓണപ്പാട്ടിൽ എടക്കര ഒന്നാമതെത്തി. കരുളായി രണ്ടും നിലമ്പൂർ നഗരസഭ മൂന്നും സ്ഥാനം നേടി.
സംസ്ഥാനത്തെ സ്കൂളുകൾ ഓണാവധിക്കായി അടച്ചു. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ എട്ടിനാണ് വീണ്ടും സ്കൂളുകൾ തുറക്കുക.
ഓണാവധി വെട്ടിച്ചുരുക്കാൻ സർക്കാർ നീക്കമെന്ന പ്രചരണം വ്യാജമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. സ്കൂളുകളിൽ ഓണപ്പരീക്ഷ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. സ്കൂൾ തുറന്ന് ഏഴ് ദിവസത്തിനകം ഓണപ്പരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കും. അഞ്ച് മുതൽ ഒമ്പത് വരെ ക്ലാസുകളിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്തവർക്ക് അടുത്ത മാസം രണ്ടാഴ്ച സ്പെഷ്യൽ ക്ലാസ് നടത്തും. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ലഹരി വ്യാപനം തടയാനുമായി അധ്യാപകർക്ക് മൂന്ന് തലങ്ങളിലായി കൗൺസിലിംഗ് പരിശീലനം നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു.
കെ എസ് ആർ ടി സിയുടെ ഉത്സവ സീസൺ വിനോദസഞ്ചാര പദ്ധതിക്ക് ഒരുക്കമായി ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ ഇരുപത്തൊന്ന് വരെയുള്ള ടൂർ പാക്കേജുകളുടെ പട്ടിക K S R T C പുറത്തിറക്കി. കീശ ചോരാതെ പ്രധാന വിനോദ കേന്ദ്രങ്ങളിൽ ഉല്ലാസത്തിനെത്താവുന്നതാണ് പാക്കേജ്.
പരമാവധി ഒരു ദിവസത്തേക്കാണ് യാത്രകൾ. രണ്ട് ദിവസം നീളുന്ന യാത്രകളുമുണ്ട്. പുലർച്ചെ അഞ്ചിന് പെരിന്തൽമണ്ണ ഡിപ്പോയിൽ നിന്ന് പുറപ്പെടുന്നതാണ് യാത്രാക്രമം. മുപ്പതിന് Mamalakkandam Munnar Chathurangapara fast passenger trip രണ്ട് ദിവസത്തേക്കാണ്. ഒരാൾക്ക് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ് നിരക്ക്. ബസ് യാത്രയും ഒരു ദിവസത്തെ ഉച്ചഭക്ഷണവും താമസവും ഇതിൽ വരും. സെപ്റ്റംബർ ആറിനും ഇരുപത്തിയേഴിനും ഇതേ സർവീസുണ്ട്. ആഗസ്റ്റ് മുപ്പത്തൊന്നിന് ഒറ്റ ദിവസത്തെ ആതിരപ്പള്ളി മലക്കപ്പാറ ഓർഡിനറി ട്രിപ്പിന് എണ്ണൂറ്റി അറുപത് രൂപ. സെപ്റ്റംബർ രണ്ടിന് വയനാട് ഓർഡിനറി ട്രിപ്പ് അഞ്ഞൂറ്റി എൺപത് രൂപ. മൂന്നിന് നെല്ലിയാമ്പതി ഓർഡിനറി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഏഴിന് ആതിരപ്പള്ളി മലക്കപ്പാറ ഓർഡിനറി എണ്ണൂറ്റി അറുപത് രൂപ എന്നിങ്ങനെയാണ് പാക്കേജ്. പത്തിന് രാത്രി എട്ടിന് പുറപ്പെടുന്ന ഗവി പരുന്തുംപാറ രണ്ട് ദിവസത്തെ ഡീലക്സ് ട്രിപ്പിന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഒരാൾക്ക്. യാത്ര രാത്രി എട്ടിനായതിനാൽ ഫ്രഷ് അപ്പ് സൗകര്യമാവും ഉണ്ടാവുക. പതിനാലിന് പുലർച്ചെ നാലിന് പുറപ്പെടുന്ന ഇല്ലിക്കൽ കല്ല്, ഇലവീഴാ പൂഞ്ചിറ, മലങ്കര ഡാം എന്നിവ ഉൾപ്പെടുന്ന ഫാസ്റ്റ് പാസഞ്ചർ ട്രിപ്പിന് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. ഇരുപതിന് പുലർച്ചെ അഞ്ചിന് അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് വയനാട്, ഇരുപത്തൊന്നിന് പുലർച്ചെ അഞ്ചിന് ആതിരപ്പള്ളി മലക്കപ്പാറ ഓർഡിനറി എണ്ണൂറ്റി അറുപത് രൂപ, ഇരുപത്തെട്ടിന് ആതിരപ്പള്ളി മലക്കപ്പാറ ഓർഡിനറി എണ്ണൂറ്റി അറുപത് രൂപ എന്നിങ്ങനെയാണ് മറ്റു സർവീസുകൾ. രണ്ട് ദിവസത്തെ സർവീസുകൾക്ക് ഒരു നേരത്തെ ഉച്ചഭക്ഷണവും താമസവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ബന്ധപ്പെട്ട് ടിക്കറ്റ് രജിസ്റ്റർ ചെയ്ത് സീറ്റ് ഉറപ്പിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഫോൺ നമ്പർ ഏഴ് അഞ്ച് ആറ് പൂജ്യം എട്ട് അഞ്ച് എട്ട് പൂജ്യം നാല് ആറ്.
തദ്ദേശീയ മേഖലയിലെ ബാലസഭാ അംഗങ്ങൾക്കായി മഹാത്മാ അയ്യങ്കാളി ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പോത്തുകൽ മുണ്ടേരി മൂന്നാം വാർഡിലെ അപ്പൻകാപ്പ് ഉന്നതിയിൽ വെച്ച് സംഘടിപ്പിച്ച ഏകദിന campaign Pothukal C D S chairperson Sindhu Shokan ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ നിലമ്പൂർ പട്ടികവർഗ പ്രത്യേക പദ്ധതിയുടെയും പോത്തുകൽ കുടുംബശ്രീ C D S Gender Resource Centre F N H W പരിപാടിയുടെയും സംയുക്ത സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Tribal Special Project Coordinator K K Muhammad Sanu അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, പോക്സോ നിയമം എന്നിവയെക്കുറിച്ച് പോത്തുകൽ പോലീസ് ഇൻസ്പെക്ടർ മോഹൻദാസ്, ലഹരി ഉപയോഗത്തിനെതിരെ എടക്കര ജനമൈത്രി എക്സൈസ് ഇൻസ്പെക്ടർ ആർ പി സുരേഷ് ബാബു, കൗമാര ആരോഗ്യ വിദ്യാഭ്യാസം, പോഷണം, ശുചിത്വം എന്ന വിഷയത്തിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ റസിയ എന്നിവർ ക്ലാസ് എടുത്തു. എ ഡി എസ് ചെയർപേഴ്സണും സി ഡി എസ് മെമ്പറുമായ റംലത്ത്, ആനിമേറ്റർമാരായ ശാന്ത, ദിവ്യ, ശ്രുതി, വിപിൻദാസ്, നന്ദു, S T promoter Ancy, bridge course അധ്യാപകരായ രഹിമ, സുനിത, സാമൂഹ്യ പഠനമുറി അധ്യാപകൻ സുകുമോൻ, കീസ്റ്റോൺ പ്രതിനിധി ലക്ഷ്മി ഏട്ടപ്പാറ എന്നിവർ സംസാരിച്ചു. നാരങ്ങപ്പൊയിൽ, ഏട്ടപ്പാറ, അപ്പൻകാപ്പ് ഉന്നതികളിലെ ബാലസഭ അംഗങ്ങൾ, രക്ഷിതാക്കളും ഉന്നതി നിവാസികളും ക്യാമ്പിൽ പങ്കെടുത്തു. ആനിമേറ്റർ ശാന്ത സ്വാഗതവും ദിവ്യ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.